കാര്യമായിട്ട് തന്ന പോലെ ആക്കി തന്ന ഭാഗ്യം. ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ തന്നെ ഒരു സ്ഥലം വരെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അങ്ങോട്ടേക്ക് വേണ്ടി പോവുകയാണ്. സ്ഥലം ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു തരട്ടോ എങ്ങനെയാണ്, അടിപൊളിയാണ് ലൊക്കേഷൻ. നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് വീട്ടിലൊരു വിശേഷം പറയണ്ട. അച്ഛൻ കണ്ട കാര്യമായിട്ട് കപ്പ എന്തോ ചെത്തുന്നുണ്ട്, ചെത്തി റെഡിയാക്കുന്നുണ്ട്. സെറ്റ് കപ്പ തന്നെയല്ലേ ചെത്തി സെറ്റാക്കുന്നുണ്ട്.
കപ്പ എന്തല്ല, കപ്പ തന്നെ.
അച്ഛൻ ലുക്കായിട്ടുണ്ട് കേട്ടോ. അച്ഛൻ രാവിലെ എണീറ്റ് വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് റെസിപ്പി മേക്കിങ്ങിലാ ഡാഡി. ഉണ്ടാ ഉണ്ടാക്കാണ് കാര്യമായിട്ട് കാര്യത്തിൻ്റെ പരിപാടിയാണ്. അമ്മ ഇതാ ഫ്രഷായി വന്നിട്ടേ ഉള്ളൂ. നീ ഞാൻ സ്ഥലം വരെ പോവാല്ലേ അമ്മേ? ഒരുപാട് എന്തുള്ള സ്ഥലത്തേക്കാ പോണേ? ഒന്ന് തട്ടട്ടേക്ക്. ഒരുപാട് എന്തുള്ള സ്ഥലത്തേക്കാ പോണേ?
ഒരുപാട് എന്തുള്ള സ്ഥലം എന്നാ പറയുക അപ്പം അത് ഒരുപാട് ഒരുപാട് ഇതുള്ളൊരു ഈ സ്ഥലത്തേക്കാണ് പോണത്.
ഒരുപാട് ഇത് ഇതിലുള്ള അമ്മ പഠിക്കുന്നുണ്ട്. അമ്മ എവിടെയാന്ന് പറയാത്തണ്ടോ? ഒരുപാട് ഇതുള്ളൊരു അങ്ങോട്ടേക്ക് പോയിട്ട് അടുത്ത വിശേഷങ്ങൾ പറഞ്ഞുതരാം. ഇപ്പൊ ഓക്കെ, അമ്മനെ കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ ഇങ്ങനെ ഇതും ഓക്കെ രസമുണ്ട്. പക്ഷേ എന്തോ ഒരു പന്തികേടില്ലേ രമണ. സിമ്പളെ കൂടെ ഒരാൾ കൂടെ ഉണ്ട്. ആളിതാ വരുന്നുണ്ട്, ഇവിടെ സെറ്റായി നിൽക്കുന്നുണ്ട്.
പ്രോമാക്സ് എടുത്താ.
സ്വാമിനെയും കൂട്ടി ഞങ്ങൾ സ്ഥലത്ത് പോകുന്നുണ്ടെങ്കിൽ ഇല്ലേ സ്വാമി?
ആ സ്വാമി ശരണം.
സ്വാമി ശരണോ അയ്യപ്പ ശരണോ. അങ്ങോട്ട് പോകാൻ വേണ്ടി പോവാറ്. ഞങ്ങൾ വണ്ടിയിൽ എണ്ണ അടിക്കാൻ വേണ്ടി ഇവിടെ വന്നാണ്. ഇവിടെ വെയിറ്റിംഗ് ആണ്. പെട്രോൾ ഇപ്പോൾ HP പേ ആയതുകൊണ്ട് HPന്റെ കാർഡ് കാണുന്നില്ല. ചേച്ചിമാർ കാര്യമായിട്ട് ഓടി തിരയുന്നുണ്ട്, കാർഡ് എവിടെ കാർഡ് എവിടെ എന്നുള്ളത്. അങ്ങനെ തെരച്ചിലാണ്. അപ്പോൾ ഇവിടുന്ന് നേരെ ഒരു ലൊക്കേഷൻ ഉണ്ട്. ആളെ ഒരുപാട് ഒരു ടൈപ്പ് പൂവുണ്ട്. ആ പൂവ് എന്താന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? വേണ്ടല്ലേ? ഞാൻ ലൊക്കേഷനിലെത്തി. എന്റെ ഭഗവതി, ഇവിടെയുള്ള ആൾക്കാരെ നോക്ക്. എന്റെ പട, ഇവിടെ എത്ര ആൾക്കാരെ വന്ന്. എന്താ സംഭവം? എന്താ എന്തത്ര ആൾക്കാരെന്താ ആവശ്യമുള്ള ഇവിടെ? അതാ ഞാൻ ആലോചിക്കുന്നേ. ഇവിടെ വന്നെത്തിയതാണ്. ഇവിടെ ആൾക്കാരെ വണ്ണാഭിഷേകം. എന്താ വിഷയം കാരണം
എന്തൊക്കെയാ വിഷയം, കാല് കുത്താൻ സ്ഥലം.
എന്തിട്ട് ആൾക്കാരാ ഇവിടെ. ഇത് ടൂറിസ്റ്റ് സ്പോട്ടാക്കി മാറ്റി നോക്കി തോന്നുന്നു കേട്ടോ മക്കളെ. വണ്ടികളൊരു ചാതെ അവിടെ. ഇവിടെ നാട്ടിൽ ഇങ്ങനെ ടൂറിസ്റ്റ് സ്പോട്ട് ഉണ്ട് എന്നുള്ളത് അറിയുന്നത് തന്നെ ഒരു പുതിയൊരു അത്ഭുതമായിട്ടാക്കി തോന്നുന്നത്. കാരണം ഇത്രയും തോന്നുന്ന ആൾക്കാർ ഏതോ റീലുണ്ട് ഇപ്പോൾ, നല്ല റീൽ ഒന്ന് ട്രെൻഡാവുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും ആൾക്കാർ ഇവിടെ എത്തുന്നത്. ഇല്ല കൂട്ടിയില്ല കൂട്ടിയില്ല. അങ്ങനെയാണ് ഇവിടേക്ക് എത്തിപ്പെട്ടിട്ടോ. ഇവിടെ നോക്കി ഫുൾ ആൾക്കാർ സീന്. ഞാൻ ഇത്രയും തിരക്കൊന്നും വിചാരിച്ചില്ല. ഇവിടെ കാലി വയ്ക്കും കുറച്ച് നേരത്തെ തരുന്നാൽ. തോണി സർവീസിന് പൈസയൊന്നുമില്ല. പക്ഷേ തോണി സർവീസ് ചെയ്യാൻ വന്ന ആൾക്കാരെണ്ണം കുറച്ച് കൂടുതലാണ്. നമ്മളാരും തോണിയിലിപ്പോൾ കയറുന്ന അയക്കില്ല. ഉണ്ടോ നിൽക്കുന്ന നോക്കി ആൾക്കാർ, എമൗണ്ട് ആൾക്കാരെ. ഇത്ര ആൾക്കാരെന്തിനാ? അമ്പോ ഫോട്ടോസും ഉണ്ട്, ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട് നടക്കുന്നുണ്ട്.
നല്ല ആൾക്കാരുണ്ട് മക്കളെ. ഇന്ന് ഇതിലൊന്നും Kerala നടക്കൂല. ഇവിടുന്ന് എല്ലാം നൈസായി പോവും. പകുതി ഞാൻ താമരയൊക്കെ ഇപ്പോൾ കുറവുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ താമര ഉണ്ടാവണ്ടില്ലായിരിക്കും അല്ലേ? കുറേ പോയിട്ടുണ്ട്.
സീസണായിട്ട്.
സ്റ്റേഷനിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കുക, നേരത്തെ വരാൻ ശ്രമിക്കുക, അതാണ് ഏറ്റവും നല്ലത്. തിരക്ക് കണ്ടിട്ട് ആകെ വിഷമാവുക. കാരണം എന്താ വെച്ചാൽ ഇറങ്ങാനും പറ്റുന്നില്ല, ഒന്നും കാണാനും പറ്റുന്നില്ല. താമരയാണെങ്കിൽ അങ്ങ് ദൂരെയാണ്. പക്ഷേ ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒറ്റ റീല് സെറ്റ് ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ്.
ഉള്ള ആൾക്കാർ
ഒരു റീലെടുക്കൂ, വീഡിയോ ഇവിടെ വന്നിട്ട് ഇങ്ങനെ പോണ മോശമല്ലേ?
ഇവിടെ വരെ വന്നിട്ട്
പക്ഷേ സത്യമാണ്, ആരോടും പറയുന്നത് നിങ്ങൾ ഇല്ല അണ്ണാ.
അമ്മ നമ്മൾ ട്രൈ ചെയ്യും, ട്രൈ ചെയ്യും.
അറിയാം പണ്ടേ ഇപ്പോൾ ട്രൈ ചെയ്യാതെ പോല. നാട്ടും കൊണ്ട് നടന്നു നോക്കട്ടെ. പക്ഷെ നല്ല ഭംഗിയായിട്ട് അവിടെ കാണാൻ. ഫ്രെയിം അടിപൊളിയാണ്, വിഷ്വൽ ബ്യൂട്ടിയാണ്. അത്രയും സുന്ദര അതിമനോഹരം സ്ഥലം അങ്ങനെയാണ്. കുറേ ആൾക്കാർ താമര കൈ പിടിച്ച് കിടന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് പോയോണ്ടിരിക്കുക. കണ്ട സ്ഥലം നോക്കി കണ്ടോ, എല്ലാ ആൾക്കാരും നടന്ന് തിരിച്ചിങ്ങോട്ട് വരുന്നുണ്ട്. താമര കിട്ടാത്തതിനെ വിഷമത്തിലാണ് പകുതിയിലധികം ആൾക്കാർ. അതേപോലെ നിലത്ത് വീണ് കഴിഞ്ഞാൽ ഇപ്പോൾ സീനാകും. ഇവിടെ ചളിയാണ് കണ്ടോ, ഇവിടെ അടിപൊളിയാണ്.
ഇന്നത്തേല് കാണുമോ?
നിങ്ങളെ കാണിക്കണോ?
വേണ്ട, കാണിക്കണം. ഞാൻ കാണാനുണ്ടല്ലോ.
ഡെയിലി വ്ളോഗിങ് വ്ളോഗ് ചെയ്തിട്ടുണ്ട്.
ആണോ? അല്ല, Nandu10vlog എന്ന് പറഞ്ഞ കാണല്ല.
ആ ഞാൻ തന്നെ കാണല്ലോ എൻ്റെ വീഡിയോ. അങ്ങനെ അങ്ങോട്ട് പോയോണ്ടിരിക്കുക കേട്ടോ. വേണ്ട എനിക്ക് അരവണ കണ്ണനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
വേണം.
ഓൻ കൊണ്ട് കൊടുക്കൂ, ഓനത്രയും ആത്മാർത്ഥ അതിൻ്റെ കാര്യത്തില് ഇല്ലേ സ്വാമിയെ?
ആ ആരാണ് മക്കള് പറഞ്ഞ പിന്നെ കൊണ്ടുകൊടുക്കാണ്ട്.
ആ ഗൈസ്, അതിസാഹസികമായ നടത്തങ്ങൾ നടന്ന് അപ്പുറത്തേ ഇപ്പുറത്തേയും പോവാ, അല്ലെങ്കിൽ ഇവർ ചവിട്ടും, അപ്പം നമ്മള് ചപ്പി പോവാ. എന്തൊക്കെയാ പറയാ, സുഖല്ലേ?
അന്ന് അങ്ങോട്ട്
അപ്പം നമ്മള് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ വയലിലായിരിക്കും ഉണ്ടാവുക. വയലിൽ സുഖവാസം നമുക്ക് ചെയ്തിട്ട് എന്നിട്ട് പോരാ. അതുകൊണ്ടാണ് ശബരിമലയ്ക്ക് പോകാനുള്ള കോസ്റ്റ്യൂമിലാണ് ആളിറങ്ങി തന്നെ. തോണി സർവീസിന് പൈസയൊന്നുമില്ല, പക്ഷേ തോണി സർവീസ് ചെയ്യാൻ വന്ന ആൾക്കാരെണ്ണം കുറച്ച് കൂടുതലുണ്ട്. നമ്മളാരും തോണിയിലിപ്പോൾ കയറുന്നതായിരിക്കില്ല. ഉണ്ടോ നിൽക്കുന്ന നോക്കിയ ആൾക്കാർ, എമൗണ്ട് ആൾക്കാരെ, ഇത്ര ആൾക്കാരെന്തിനാ? അമ്പോ ഫോട്ടോസും ഉണ്ട്, ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട് നടക്കുന്നുണ്ട്. നല്ല ആൾക്കാരുണ്ട് മക്കളെ. ഇന്ന് ഇതിലൊന്നും Kerala നടക്കൂല. ഇവിടുന്ന് എല്ലാം നൈസായി പോവും. പകുതി ഞാൻ താമരയൊക്കെ ഇപ്പോൾ കുറവുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ താമര ഉണ്ടാവണ്ടില്ലായിരിക്കും അല്ലേ? കുറേ പോയിട്ടുണ്ട്. എങ്ക പാത്താലും ആൾക്കാരാണ് ഇവിടെ. ഇനി ഞാൻ ഈ റീല് കണ്ടൊരു സ്ഥലത്തേക്കും വരില്ല. കാരണം റീല് കണ്ട് വന്നു കഴിഞ്ഞാൽ എക്സ്പെക്റ്റേഷൻ പോലെയല്ല സംഭവം റിയാലിറ്റി. ആൾക്കാർ അടി അവിടെയൊക്കെ. എന്തല്ലേ, എന്താ ചെയ്യുക? എങ്ക പാത്താലും ആൾക്കാരാണ് ഇവിടെ. ഇനി ഞാൻ ഈ റീല് കണ്ടൊരു സ്ഥലത്തേക്കും വരില്ല. കാരണം റീല് കണ്ട് വന്നു കഴിഞ്ഞാൽ എക്സ്പെക്റ്റേഷൻ പോലെയല്ല സംഭവം റിയാലിറ്റി. ആൾക്കാർ അടി അവിടെയൊക്കെ. എന്തല്ലേ, എന്താ ചെയ്യുക? വിഷമം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം ഇത്രയും തോനെ ആൾക്കാരെ കാണണമെങ്കിൽ വല്ല സ്കൂളിലോ കോളേജിലോ വായി നോക്കാൻ പോയാൽ മതി തോന്നിപ്പോണ്ട്. സ്വാമിയില്ല, സ്വാമിയെ ശരണയ്യപ്പ, അങ്ങനെയല്ല ഉള്ള അവസ്ഥയാണ് പറഞ്ഞിപ്പോ.
അപ്പുറത്ത് ആള് വരുന്നു.
ആള് പറഞ്ഞ് ഞാൻ അങ്ങോട്ടേക്ക് ഓടുകയാണ്. ഇത് വയലല്ലേ? എത്തിയപ്പോൾ പറഞ്ഞ ഇതിന് ടോക്കണൊക്കെ ഉണ്ട് പോലും. ഇപ്പൊ ഇനിയിപ്പോ ടോക്കണൊക്കെ എടുക്കണം എന്നൊക്കെ പറയുന്നത് ഇവിടെ എല്ലാവരും. ഇല്ലടാ കണ്ണാ, ഞാൻ ടോക്കണൊക്കെ എടുത്ത് കേറാണ് ആവൂല, പോവാ ഞാൻ.
നാട്ടുകാർ ഇവിടെ.
പോരേ പോവാ. ഇവിടെ നല്ല തിരക്കുണ്ട്. ഇവിടെ വന്ന തിരക്ക് കുറവുണ്ട് ഫീൽ ചെയ്ത്. പിന്നെ അതേപോലെ ഇവിടെ നിന്നാണ് തോണി ഉള്ളിലേക്ക് കൊണ്ടുപോകുന്ന താമരൻ്റെ അടുത്ത് വരെ. അപ്പോൾ ഇവിടെ തന്നെ വന്ന് കയറാച്ച് ഒരു വീഡിയോ എങ്കിൽ വീഡിയോ എടുക്കാനുള്ള പ്ലാനിങ്ങിൽ അവിടെ വരെ എത്തി കേട്ടോ. എമ്മ തിരക്കാ, എമ്മ തിരക്കാ അവിടെ. എന്നോട് പറഞ്ഞേ ഇവിടെ മാമന്റെ മോണ്ട്. ഇവിടെ തിരക്കുണ്ടേനിയോ?
ഇല്ല ഇല്ല, തിരക്കില്ല തിരക്കില്ല.
ഇവിടെ തിരക്കില്ലാതെ ഓൻ പറഞ്ഞേ. അപ്പോ തിരക്കുണ്ടാവാക്കട്ടെ.
ഉണ്ട് കണ്ണുണ്ട്.
അപ്പൊ എന്താ സാക്ഷിയൊക്കെ പറഞ്ഞില്ല ആള്. മക്കളൊക്കെ ദാ തോണി കഴിഞ്ഞ് ഇവിടേക്ക് വന്ന് ഇതിലാടലാണ് പരിപാടി. അടിപൊളിയല്ലേ? സെറ്റപ്പല്ലേ? എനിക്ക് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ കയറി.
ശരിക്കും പറഞ്ഞാൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ ചെറിയൊരു പേടി തോന്നിയെങ്കിലും നമ്മൾ കുറച്ച് ഉള്ളോട്ടേക്ക്, അതായത് ആ തോണി നിൽക്കുന്ന ആ ഏരിയയിലേക്ക് പോകാൻ വേണ്ടി ചെറിയൊരു പാലം പോലെ ഒരു ചെറിയ സംഭവം കണ്ടിട്ടുണ്ട്. ശരിക്കും അതിൽ പോകുമ്പോൾ തന്നെ ഒരു ചെറിയ പേടിയാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ വെള്ളത്തിലേക്ക് വീഴും. പക്ഷേ അധികം ആളല്ല എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് അന്നപ്പോൾ തോന്നിയപ്പോൾ അങ്ങനെ അല്ലായിരുന്നു കേട്ടോ. അന്നപ്പോൾ വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
കണ്ടോ തോണീൻ്റെ ഫെസിലിറ്റിയും കാര്യങ്ങളുണ്ട്. ഇവിടെ കണ്ടോ ബാക്കിൽ ഒരുപാട് ആൾക്കാർ തോണി ഇറങ്ങുന്നുണ്ട്. ഇനി തോണി കയറാൻ കുറേ ആൾക്കാർ ഇവിടെ വെയിറ്റിംഗ് ആണ്. അങ്ങനെ ഇവിടെ ഇപ്പോൾ തിരക്കുണ്ട്, ഞായറാഴ്ചകളിൽ തിരക്കുണ്ട്. സ്വതവേ തിങ്കൾ മുതൽ ആ ടൈമിലൊന്നും തീരെ തിരക്കുണ്ടാവില്ല. വന്ന സമയം മോശമായി പോയി. അങ്ങോട്ട് പോകാം, ബാക്കി പറഞ്ഞു.
പൊന്നോ ആമ്പല് വരക്കണേ, വലുത് വേണ്ടേ? ഓ പറിച്ചു തരാന്ന് പറഞ്ഞ.
പേടിക്കുന്നുണ്ട് കുറേ ആൾക്കാർ. അതിലിരിക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് പേടിയാവുന്നുണ്ട് എൻ്റെ അഭിപ്രായം. ടെൻഷനിലാണ് ഇരിക്കുന്നത് കണ്ടോ, ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അതേമാതിരി ഇവിടെ ഇപ്പോൾ കറൻ്റ്ലി രണ്ട് തോണി ഞാൻ കണ്ടുള്ളൂ. ഒന്ന് ഈ തോണിയും ഇതാ ഒന്ന് പിന്നെ അവിടെയുള്ള ആൾക്കാർ കയറാനുള്ളത്. ഈ അമ്മ തിരക്ക് ആടെയുള്ള ആൾക്കാർ കയറാൻ നമുക്ക് എത്ര ആൾക്കാരുള്ളത് ഇവിടെ. ആടെ ഒരു തോണിയും ഇവിടെ ഒരു തോണിയാണുള്ളത്. ഇപ്പോൾ ഇവിടെ ഉള്ളതാണ് തിരക്ക് കുറവാണ് എൻ്റെ അഭിപ്രായം. സംഭവം ദൂരെ നിന്ന് കാണുമ്പോൾ ഒന്നുമില്ല, അടുത്ത് പോയി രണ്ട് വീഡിയോ എടുത്താൽ രസമുണ്ടാവും. അതാണ് അവസ്ഥ.
ഇവിടെ തന്നെ.
എവിടെയാ? ഇവിടെ എവിടെയാ?
Elamaram.
നിങ്ങൾ കുറേ നേരമായല്ലോ സർവീസ് നടത്തുന്നത്.
ആ തോണി നാക്ക അവിടുന്ന് വേണ്ട. തോണി എൻ്റെ ക്ലോസ് തരാം.
തോണി നാക്ക അപ്പോൾ ഇപ്പോൾ വേണ്ട, ടെൻഷൻ ആവണ്ട എല്ലാവരും ഇവിടെ കണ്ടിട്ടെന്നാ പറഞ്ഞാല്. ഇതാ നമ്മളെ തോണിക്കാരൻ സഹീറാണ്. സഹീർ തോണിക്കാരൻ തന്നെയാണോ? ആണോ?
ഞാൻ ഇവിടെ സ്കൂളിൽ വർക്ക് ചെയ്യാണ്, മാഷാണ്.
സ്കൂളിൽ വർക്ക് ചെയ്യാണോ? മാഷാണോ?
മാഷാണോ തോണി ഓട്ടുന്നത്?
അപ്പോൾ വാപ്പൻ്റെ ആണിത്. ആ വാപ്പൻ്റെ തോണിയാണ്.
വാപ്പന്റെ തോണിയാണോ? ആ ആ ഞായറാഴ്ചയാണ്
അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞായറാഴ്ച ആണല്ലോ, ഇന്ന് ഫ്രീ ആയപ്പോൾ വാപ്പനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയ.
ഇറങ്ങിയതാണ്. അല്ല, ഇതിപ്പോ ഇങ്ങനെ തോണി സർവീസ് നടത്തിയിട്ട് ഇപ്പൊ എന്താ കാര്യം?
ഇത് വെറുതെ എത്രയോ ആളുകൾ ഇതിലേക്ക് വരുന്നുണ്ട്, അമ്പലക്കടം കാണാൻ വേണ്ടി വരുന്നുണ്ട്.
ആ കാണാൻ വേണ്ടിട്ട്. ആ
അപ്പോൾ അതിലൊക്കെ നമ്മൾ ചെറിയ സർവീസ് ഇങ്ങനെ നടത്തുകയെന്നുള്ളൂ.
അത്രേ ഉള്ളൂ.
ചെറിയ എന്തെങ്കിലും ഇതിനും വേണ്ടി ഇങ്ങനെ രസമല്ലേ ആളുകൾക്ക് ഇങ്ങനെ വന്ന് തോണിയുടെ ഇടയിലൂടെ ഇങ്ങനെ സഞ്ചാരം പോവാ.
ആ ആ രസാണ്. ശരിയാട്ടോ, ആള് പറഞ്ഞ ആള് ഇവിടെ ഒരു സർവീസ് പെയ്ഡാണോന്ന് എനിക്കറിയില്ല, അങ്ങനെയാണോ? ചെറിയ ആ പറയല്ല, എന്നാലും ചില ആൾക്കാരുടെ അടുത്ത് മാത്രല്ലേ അങ്ങനെ പറ്റുന്നവര്.
ചെറിയ രീതിയിൽ വീഡിയോ എന്ന് പറയാനുള്ള വകുപ്പില്ലാണോ? അതെ അതെ, പറ്റുന്നവർ ഒരാളോണ്ട് നമ്മൾ നിർബന്ധിക്കാറില്ല.
ആ അല്ലാണ്ട് നിർബന്ധമൊന്നുമില്ല, നിർബന്ധിക്കാറില്ല. നമ്മളിപ്പോ തോണി ഇവിടെ കുടുങ്ങിയോ എന്താ അങ്ങനെ ഉണ്ടാവുന്നില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇത് പാടങ്ങളാണ്.
ആ ആ
അപ്പോൾ അതിൻ്റെ വരമ്പുകളുണ്ട്. അപ്പോൾ ആ വരമ്പുകൾ തട്ടുകയാണ്.
തട്ടുകയാണ് അങ്ങനെ, അതുകൊണ്ട്.
വെള്ളം കുറവാണ്, വെള്ളം ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഓ ഓ ഓ ഇപ്പൊ കണ്ടതാ, ഇപ്പൊ വരമ്പുകൾ തട്ടാന്നാ പറഞ്ഞത്. ഇവിടെ ഇപ്പൊ തട്ടി നിക്കാന്നാണ് മനസ്സിലായില്ലേ കണ്ണാ? രസാട്ടാ.
ഇത് വെള്ളം കുറഞ്ഞ് കുറച്ച് ആമ്പല് പോവില്ലേ?
ഇല്ല, ആമ്പലുണ്ടാവും.
വെള്ളം
എപ്പോഴും ഉണ്ടാവും
ആമ്പൽ കുറച്ച് കഴിഞ്ഞാൽ അത് പോകും.
പോവില്ലേ?
ആ പാടി പോകും, പാടി
ഇവിടെ വെള്ളത്തിൽ പോയാലും പ്രശ്നമില്ല എന്നാണ് പറഞ്ഞത്. കാരണം നമ്മളിവിടെ നിൽക്കുന്ന പറഞ്ഞ വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ എണീറ്റ് ഇങ്ങനെ ചളിയാണ്, പക്ഷെ എന്നാലും നിൽക്കൂലേ.
അടിയിൽ ചളിയാണ്.
പക്ഷെ നീന്താ പറഞ്ഞാൽ മതി. ഞങ്ങളൊക്കെ ഇരുവഞ്ഞിപ്പുഴക്കാരാണ്, മറ്റേ മൊയ്തീൻ്റെ നാട്ടുകാരാണ് ഞങ്ങള്. അപ്പൊ നമുക്ക് നീന്താനൊക്കെ അറിയാം. നീന്താൻ അറിയേണ്ട ആവശ്യമില്ല. പക്ഷെ ചളി ആയോണ്ടല്ലേ, ചളി ആയോണ്ടുള്ള വിഷയം മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. ചളി ആയോണ്ട് നമ്മൾ ചിലപ്പോ ചളിയിലായിട്ട് പൂണ്ടു പോകും, അതാ പ്രശ്നം. ഗൈസ്, ഈ ലൊക്കേഷൻ ഒരു രക്ഷയില്ല. അങ്ങോട്ട് നിങ്ങളും വരണം എന്നാ എൻ്റെ അഭിപ്രായം. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മാത്രം, അതും ഇവിടെ സാറാക്കി തരും. ഇവിടെ എന്നാ എന്നെ ആക്കി തന്ന പോലെ നിങ്ങളാക്കി തന്നാ നിങ്ങളെ ഭാഗ്യം. ഇവിടെ വരെ വന്നു കഴിഞ്ഞാൽ ഈ പ്ലേസ് കാണാണ്ട് കേട്ടോ. ഏതാ
ആമ്പൽപ്പാടായോണ്ടാണോ എന്നറിയില്ല, കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ അവിടെയൊക്കെ ആ പ്ലേസൊക്കെ മൊത്തത്തിൽ. സ്ഥലം കാണുമ്പോൾ ആ ഒരു ഫീൽ നിങ്ങൾക്ക് കിട്ടുന്നില്ലേ?
ഗൈസ് വന്നെത്തിയ ലൊക്കേഷൻ എൻ്റെ അമ്മേ കിടുവാണ് കേട്ടോ. വെള്ളത്തിൽ പോയിട്ടുണ്ട്, അതിലും കിടുവായനെ. എഡ്ജിലാണ് വന്നെത്തിയത് കണ്ടോ. എഡ്ജൊന്നല്ല, ഇനിയും പോകാണ്ട്. പക്ഷെ ഇവിടെ വരെ തോണി പോകുന്നുള്ളൂ ഇപ്പൊ കറന്റ്, കാരണം അത്രയും ആമ്പലാണ് ഇവിടെ.
ലൊക്കേഷൻ ബ്യൂട്ടിയും ആ കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്ത് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പ്ലാൻ എടുത്ത്. കാരണം കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ ഹാപ്പി ആയിരുന്നു കേട്ടോ.
ഈ ഗാർഡൻ വഴി കയറി ഇറങ്ങിയാണ് പോകേണ്ടത്. അപ്പോഴാണ് നിങ്ങൾ ആ സ്ഥലത്തേക്ക് എത്തുക. കണ്ടോ, ഈ ഗാർഡൻ വഴി അങ്ങോട്ട് പോയാൽ മതി. അപ്പൊ ആ ഓ നിങ്ങളെ കൃഷിയാണോ? ആണല്ലേ. ഇവിടെ എന്തൊക്കെ ചെടികളുണ്ട്? എല്ലാ ഐറ്റംസ് ഉണ്ടോ? എല്ലാം ഉണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഉണ്ട്, ഒക്കെ ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ ഇതിലെ ചെടി കാണാൻ പോകുമ്പോ ഒരു ചെടി പറിച്ചാലും കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അന്നില്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം. എൻ്റെ അടുത്തിപ്പോ ഒരു സ്ഥലത്തെത്തിയതാണ്. ഇതാ പാറേൻ്റെ വീട്ടിലാണ്. പാറ ദാ ചെരുപ്പൊക്കെ ഇടാൻ പോയതാണ്. ഇവിടെ നിന്ന് നേരെ പോകണം. അപ്പൊ നേരെ അങ്ങോട്ടേ പോയിട്ട് ഇനി ബാക്കി പ്ലാൻസ് അവിടെ നിന്നാണ്. പാറ എക്സൈറ്റഡ് ആണ്, സൂപ്പർ എക്സൈറ്റഡ് ആണ് പാറ. പാറ എന്താ അവസ്ഥ?
എന്താ അവസ്ഥ?
ഹാപ്പി അല്ലേ?
ഓ.
എന്താ എവിടേക്കാ? ടാറ്റ കൊടുക്കണ്ടല്ലേ? ഇന്ന് എങ്ങോട്ടാ? ഞങ്ങളിന്ന് ഒരു സ്ഥലം വരെയൊക്കെ പോകും. ആമ്പൽപ്പാടൊക്കെ കണ്ടു വരിക കാര്യമായിട്ട്.
ഇനി നേരെ വീട്ടിലേക്ക് പോകും, അവിടെ നിന്നാ ബാക്കി പ്രോഗ്രാംസ്. ചെറിയൊരു നടത്തത്തിലാണ്. ഇവിടെ ഒരാളുണ്ട്, നമ്മളൊരു സ്പെഷ്യൽ ആളുണ്ട് ഇവിടെ. ആളെ ഞാൻ കാണിച്ച ആള് കുറച്ച് നേരം ആരാ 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 ആളാരാ? അമ്മച്ചി പേടിച്ചു.
എനിക്ക് എന്താ പറ കിട്ടിയേ?
ഓ, ഒന്ന് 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 പൊട്ടി. യെസ് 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 യെസ്, അതന്നെ മാക്സ്. ഇവര് രാവിലെ തന്നെ സ്നാപ്പ് അടിച്ച് കളിക്കുന്നുണ്ടോ? എന്നിട്ട് ഇവള് പറയാ ഉണ്ണിയും പാറു ഉണ്ണി ആടെ വന്നിട്ടുണ്ട്, വീട്ടിലൊക്കെ വന്നിട്ടുണ്ട് പറയാ. സ്നാപ്പാ പരിപാടി ഇപ്പൊ.
ഇത് മറ്റേ 50% ഓഫർ.
ഇതാ നോക്കുന്ന ട്രെൻഡ് ട്രെൻഡ് ട്രെൻഡ്, പുതിയ ട്രെൻഡ് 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 ട്രെൻഡ്. ടേ ടേ എന്നാണ് അടി കൊട്ടുന്നത്. വാ വാ വാ, നോക്ക, സ്പീഡാക്ക്. അടി ഉണ്ടായിരുന്നു. അടീൻ്റെ അഭിഷേകം കൊണ്ട് കാല് പണിയായി. ഉണ്ണിയാണിത് ചെയ്ത്. ഏകദേശം ഉണ്ണീനെ ആരും സപ്പോർട്ട് ചെയ്ത് ഇങ്ങനത്തെ കാര്യത്തിനൊന്നും. ലിപ്സ്റ്റിക് ഇടാൻ പറഞ്ഞപ്പോൾ ഞാൻ ലിപ്സ്റ്റിക് ഇടാണ്ടാന്ന് പറഞ്ഞതിന് തല്ലിയതാണിത്. കാലുമാണ്ടോ പാടായി പോയി നിങ്ങൾ കാണുന്നത്. ഗൈസ്, ഇവിടെ താടിക്ക് എന്താ പറ്റിയത് സംഭവം? ലിപ്സ്റ്റിക് ഇട്ടാണ്. ഇവിടെ ഉണ്ണിയാണ് ലിപ്സ്റ്റിക് സ്പ്രെഡ് ചെയ്യുന്നത് നാട്ടിൽ മൊത്തം. നാട്ടിലെ ഏറ്റവും കൂടുതൽ ലിപ്സ്റ്റിക് Spread.
LKG. UKG.
ഞാൻ പെട്ടെന്ന് ചോപ്പുണ്ടെങ്കിൽ ചെന്ന്
LKG.
ഓ, LKG അല്ല? ഏ ഒയ്യാ, ഞാൻ സി.
പഠിക്കുന്ന പഠിക്കാത്ത
ആ, ക്യൂട്ട്നെസ് അല്ലേ നമ്മളെ? ക്യൂട്ട്നെസ് ഉണ്ട് കേട്ടോ. ക്യൂട്ട്നെസ് വാരി അറിയില്ലേ? അയ്യോ അയ്യോ അയ്യോ. 1 2 3 സ്റ്റാർട്ട്. ഊതണ്ട മോനെ, നീ കണ്ണടിച്ച്. ആ ആ ഏ ഏ ആ മതി. ആ മോള് ക്യൂട്ട്നെസ്സില്
ഉണ്ണിയെ ഓ പിന്നെ
ആരും ചെയ്യാത്ത കാര്യമില്ല തന്നെ, കുഴപ്പമില്ല. I accept. Yeah. Guys, അപ്പുവിന് ജീരകമുട്ടായി കൊടുത്തിട്ടുണ്ടേ. ഇപ്പൊ ഇവിടെ ഇരിക്കുകയാണ്, ഇത് കഴിക്കുക.
വെള്ളം കുടിക്കുന്ന മോളായിട്ട് കുടിച്ചോളൂ.
അക്കോണോ?
ഞാൻ
എന്നാലും എന്നാലും എന്നാ.
വലിയ ഇഷ്ടമാണ്.
ഇല്ലല്ലേ, പെരുംജീരകം എനിക്ക് ആ കുഞ്ഞു ജീരകം, പണ്ട് കുഞ്ഞു ജീരകം ഉണ്ടാവുക.
ഇപ്പോഴോ? ഇപ്പൊ വലിയ ജീരകം.
ജീരകം ഉള്ളത്.
പെരുംജീരകം നല്ല ആരോഗ്യത്തിന്.
എനിക്കിഷ്ടമല്ല.
അത് എന്നിട്ട് ഇവിടെ തൊണ്ട ചെറുതായിട്ടുണ്ടാവും.
തൊണ്ടാൻ എടുക്കണ്ടോ?
തൊണ്ടയിലല്ല, ഇത് ചെറുതായിട്ടൊരു എന്താ പറയാ, കാളുന്ന എരിയുന്നേ.
കാള്? എരിയേ?
ആ, ചെറുതായിട്ട്. എന്താവാ എനിക്കറിയില്ല.
എങ്ങനെ കേൾക്കുന്നേ?
തിന്നോക്ക്, ചെറുതായിട്ട് വിടുണ്ടോ?
ആ ആ ആ ഇപ്പൊ എന്താ ഉണ്ട്? അതേ പറഞ്ഞേ, ആ പറയാൻ കേട്ടോ.
അഡ്വാൻസിലാണ് ഈ പറഞ്ഞത്.
ഗൈസ്, ഷൂട്ടൊക്കെ ഓൾമോസ്റ്റ് ഡണ്ണാണ്. മഴ പെയ്യുന്നതിനിടെ ഒരു തീമൂടെ ഐഡിയ കൂടെ കിട്ടിയാ വേണ്ട പറഞ്ഞേ.
ആ, ഉണ്ടാവും ഉണ്ടാവും.
ആ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വലിയൊരു തീം എടുത്തു, അതാണ് പ്രശ്നം. അതാണ്. ആ പിന്നെ പറയനി അച്ഛൻ കോടയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ.
എന്നാലും അടുമനസും കൂടെ ആയിട്ട് ചെയ്യാമായിരുന്നു.
അച്ഛൻ്റെ ഡെഡിക്കേഷനാ. ഞാൻ മഴ നനയണ്ടല്ലോ വെച്ച്, ക്യാമറ നനയണ്ടല്ലോ വെച്ച്, ക്യാമറയ്ക്കുള്ള ഇതാട്ടോ. ഷൂട്ട് കഴിഞ്ഞിപ്പോൾ ഇവിടെ ഓൾമോസ്റ്റ് ഇത്രേ ഉള്ളൂ.
ഗൈസ്, ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ അച്ഛൻ നല്ല തണുപ്പുള്ള ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ കണ്ടില്ലേ, ഇതാണ് കഴിക്കാൻ വേണ്ടി പോണത്. തച്ചപ്പ കൊണ്ടുവന്ന നല്ല സാധനം കേട്ടോ. അപ്പോൾ ഇന്ന് ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, ഇനിയിപ്പോൾ കിടന്നുറങ്ങും, അല്ലാണ്ട് ഇപ്പം എന്ത് ലൈഫ്. ഇത് കഴിക്കും, കുറച്ച് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങും.
പൂവാട്ടുപറമ്പ് ഒരു പരിപാടി ഉണ്ട് കേട്ടോ. ഇവന്റെ നാട്ടിലാ. ഇപ്പൊ വീട്ടില് ഞാൻ ബൈ പറഞ്ഞ് ബ്ലോഗ് വെച്ച ബ്ലോഗാ. പക്ഷെ ഇവൻ പറയാ വെക്കുക പൂവാട്ടുപറമ്പ് പരിപാടി ഇല്ലേ.
വലിയ വലിയ സെലിബ്രിറ്റി നമ്മൾ വന്ന് വിളിക്കുമ്പോ അങ്ങനെ വിളിക്കണ്ടേ?
ചേട്ട ആ സെലിബ്രേറ്റ് ആരാ സെലിബ്രേറ്റ്? ഇവരൊക്കെ വീഡിയോ ഉള്ള ഇവരെന്നിട്ട് കൂട്ടാക്ക. എന്താ പറയണ്ടേ അമ്മ, എന്താ പറയണ്ടേ ഇനി അമ്പലത്തിൽ പരിപാടി?
ഓന് തന്നെ പറ്റി സ്വഭാവ.
ആ സെൽഫിഷ് ആവരുത് ആകാശേ.
ഞാൻ ഇപ്പൊ കൂട്ടുകാരനപ്പൊ പോകാൻ പോണ്ടാറിയും.
എന്നാലേ ഞാൻ പൂവാട്ടുപറമ്പ് പോയിട്ട് വരുള്ളൂ, നാളെ വരുള്ളൂ. ഇന്നാണ് ആകാശം നടക്കും.
ആണ്ടാ സ്വഭാവം മാറി. അതാ ഞാൻ പറഞ്ഞ ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ ആരാ തന്നെ പറ്റി?
ഇവിടെ ആരും ഉണ്ടാവില്ല, ഞാനും അച്ഛനും മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ അയ്യ, ഞാൻ പോട്ടോ.
അതുകൊണ്ട്
ഞാൻ സീരിയസ് പറഞ്ഞേ, ഇതില് പറഞ്ഞല്ല, ഞാൻ സീരിയസ് പറഞ്ഞ.
ഇവിടെ ആരും ഉണ്ടാവില്ല.
ആരുണ്ടാണ് ചോറ്.
ചോറ് പിന്നെ.
ഞാൻ പോട്ടെ കേട്ടോ. എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്.
അങ്ങനെ പിന്നീട് പൂവാട്ടുപറമ്പൊക്കെ പോയി ആ സ്ഥലത്തുള്ള പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കണ്ട് ഒരുപാട് ആൾക്കാരെൻ്റെ വീഡിയോസും കാര്യങ്ങളും കാണലുണ്ടായിരുന്നു.
ഒരുപാട് കൂട്ടുകാരുണ്ട് അവിടെ. ഇവരൊക്കെ പ്രോഗ്രാമിന് വന്നവരാണ്.
കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപ്പോൾ അവരെയൊക്കെ വീഡിയോയിലെടുത്തു. അങ്ങനെ ഒരു അടിപൊളിയായിരുന്നു കേട്ടോ മൊത്തത്തിൽ. ഞാൻ അവരൊപ്പം അവർ പറഞ്ഞു ഞങ്ങളെ പ്രോഗ്രാമൊക്കെ കണ്ടിട്ട് പോയാൽ മതി, നല്ല പ്രോഗ്രാംസ് ആണെന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവരെ പ്രോഗ്രാംസും അമ്മമാരെ പ്രോഗ്രാംസും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൊണ്ടും അടിപൊളിയാട്ടോ. അതൊക്കെ കണ്ട് ഹാപ്പി ആയിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും അടിപൊളി ഒരു ഡേ.
ഗൈസ്, നൈറ്റായി.
വെൺശലഭം പോൽ ഞാൻ മാറും.
ഞങ്ങളിപ്പോൾ ഇവിടെ അങ്ങനെ ഇരിക്കുകയാണ്. ഏകദേശം 1 മണിയായിട്ടുണ്ട്.
നീ തൊട്ടുണർത്തുമ്പോൾ നക്ഷത്രമാകും ഞാൻ. നീ ചേർന്നു നിൽക്കുമ്പോൾ എല്ലാം മറക്കും ഞാൻ. പാദസരങ്ങളണിഞ്ഞ മനസ്സിലൊരായിരമായിരം ഓർമ്മകളാവുക നീ, ഓർമ്മകളാവുക നീ. നിനക്കെൻ്റെ മനസ്സിലെ മലരിട്ട വസന്തത്തിൻ മഴവില്ലു മെനഞ്ഞു തരാം. മിഴിക്കുള്ളിലെരിയുന്ന നറുതിരി വെളിച്ചത്തിനൊരു തുള്ളി കവർന്നു തരാം. മിഴി പോകുന്നൊരു പൊന്മേലായി മാറാൻ ഉള്ളിൽ കൊതിയില്ലേ സഖിയേ.
കാണാത്തൊരു കിളിയെങ്ങോ കൊഞ്ചുന്നതുപോലെ, കണ്ണീറിനു കയ്പിൽ നിന്നറിയുന്നതുപോലെ, പുതുമഴയുടെ കൊലുസിളകിയ കനവുകളുടെ പദചലനം കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും.
നന്നായി പാടുന്നു കേട്ടോ. കുറച്ച് പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കുക. ഏത്
മൂടുണ്ട്, നല്ല ഇവിടെ ഇരിക്കാൻ നല്ല മൂടുണ്ട്.
നല്ല മൂഡ്, ഇവിടെ ഇതിപ്പോ ഏതാ സ്ഥലം? പെരുമണ്ണ പാലാണ്.
പാലം പെരുമണ്ണയൊന്നല്ല പാടുന്നു.
പാലമാണ്. പെരുമണ്ണല്ലേ? എന്തിനി ഊർക്കടവാ?
നാളെ ചെട്ടിക്കടവ്.
ചെട്ടിക്കടവ്, ചെട്ടിക്കടവ് പാലം.
ചെട്ടിക്കടവല്ലേ, അല്ലെ കുറ്റിക്കടവോ?
ഏതൊരു പാലാണ്,
ചെട്ടിക്കടവല്ല എന്തായാലും.
ഏതൊരു പാലാണ്.
വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണിത്തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമേയുന്ന പുല്ലാനിക്കാട്ടിൽ കണ്ണിമാങ്ങ കടിച്ചു നടക്കാം, കാറ്റിൻ പാദസരങ്ങൾ കിലുക്കാം, കുന്നി മഞ്ചാടി കുന്നിലേറാം. വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണിത്തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമേയുന്ന പുല്ലാനിക്കാട്ടിൽ കണ്ണിമാങ്ങ കടിച്ചു നടക്കാം, കാറ്റിൻ പാദസരങ്ങൾ കിലുക്കാം, കുന്നി മഞ്ചാടി കുന്നിലേറാം. പിന്നിൽ വന്നു കണ്ണു പൊത്താം, കണ്ടുവെന്നു കള്ളം ചൊല്ലാം, കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാകാം, ഓണവില്ലും കൈകളിലേന്തി ഊഞ്ഞാലാടാം. പീലി നീട്ടുന്ന കോലമയിലാം, മുകിലോടുന്ന മേട്ടിലൊളിക്കാം, സ്വർണമീനായി നീന്തി തുടിക്കാം, വഞ്ചിപ്പാട്ടിന്റെ വിണ്ണിലേറാം.
വെണ്ണില ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുന്നിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണിത്തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ.
പാടിക്കോളൂ. ജീവാംശമായി താനേ നീ എന്നിൽ കാലങ്ങൾ മുന്നേ വന്നു. ആത്മാവിനുള്ളിൽ ഈറൻ തൂമഞ്ഞായി തോരാതെ പെയ്തു നീയേ. പൂവാടി തേടി പറന്നു നടന്ന ശലഭമായി നിൻ കാൽപ്പാടു തേടി അലഞ്ഞു ഞാൻ. ആരാരും കാണാ മനസ്സിൻ ചിറകിലൊളിച്ച മോഹം പൊൻപീലിയായി വളർന്നിതാ. മഴ പോലെ എന്നിൽ പൊഴിയുന്നു നേർത്ത വെയിലായി വന്നു മിഴിയിൽ തൊടുന്നു പതിവായി നിന്നനുരാഗം. ഒരു കാറ്റുപോലെ പുണരുന്നു നെഞ്ചിൽ നില പോലെ കൊഞ്ചിയൊഴുകുന്നിതെന്നു മഴകേ ഈ അനുരാഗം. മിന്നും കിനാവിൻ തിരിയായൻ മിഴിയിൽ ദിനം കാത്തുവയ്ക്കാമണയാതെ നിന്നെ ഞാൻ ഇടനെഞ്ചിനുള്ളിലെ ചുടുശ്വാസമായി ഞാൻ ഇഴ ചേർത്തു വച്ചിടാം അതിലോലമായി. ഓരോ രാവും പകലുകളായിതാ, ഓരോ നോവും മധുരിതമായിതാ. നിറമേഴിൻ ചിരിയോടെ ഒളിമായ മഴവില്ലായി ഇനി എൻ വാനിൽ തിളങ്ങി നീയേ. മഴ പോലെ എന്നിൽ പൊഴിയുന്നു നേർത്തെ വെയിലായി വന്നു മിഴിയിൽ തൊടുന്നു പതിവായി നിന്നനുരാഗം. ഒരു കാറ്റുപോലെ പുണരുന്നു നെഞ്ചിൽ നിള പോലെ കൊഞ്ചിയൊഴുകുന്നിതെന്നു മഴകേ ഈ അനുരാഗം. ജീവാംശമായി താനേ നീ എന്നിൽ കാലങ്ങൾ മുന്നേ വന്നു. ജനൽപ്പടി മേലെ ചുമരുകളാകെ നിഴലാൽ നിന്നെ എഴുതി. ഇടവഴിയാകെ അലഞ്ഞൊരു കാറ്റിൽ നീയാം ഗന്ധം തേടി. ഓരോ വാക്കിൽ ഒരു നദിയായി നീ, ഓരോ നോക്കിൽ ഒരു നിലവായി നീ. തിരപാടും കടലാകും തളിരോമൽ മിഴിയാകും തിരയുന്നു എൻ മനസ്സുമെല്ലേ.
മഴ പോലെ
മഴ പോലെ എന്നിലലിയുന്നു നേർത്ത വെയിലായി വന്നു മിഴിയിൽ തൊടുന്നു പതിവായി നിന്നനുരാഗം. ഒരു കാറ്റുപോലെ പുണരുന്നു നെഞ്ചിൽ നിള പോലെ കൊഞ്ചിയൊഴുകുന്നിതെന്നു മഴകേ ഈ അനുരാഗം. ഈ അരികിൽ നിൽക്കും നേരം പ്രണയം കൊണ്ടെൻ കരൾ പിടയും. ഇതളൂരത്തിളവേൽ തുമ്പിൽ ശലഭം പോൽ ഞാൻ മാറിടും. നീ തൊട്ടുണർത്തുമ്പോൾ നക്ഷത്രമാകും ഞാൻ. നീ ചേർന്നു നിൽക്കുമ്പോൾ എല്ലാം മറക്കും ഞാൻ. പാദസരങ്ങളണിഞ്ഞ മനസ്സിലൊരായിരം ഓർമ്മകളാവുക നീ. അങ്ങനെയല്ല.
അത് ശരി.
പാദസരങ്ങളണിഞ്ഞ മനസ്സിലൊരായിരമായിരം ഓർമ്മകളാവുക നീ. നിനക്കെൻ്റെ മനസ്സിലെ മലരിട്ട വസന്തത്തിൻ മഴവില്ലുമെനഞ്ഞു തരാം. മിഴിക്കുള്ളിലെരിയുന്ന നറുതിരി വെളിച്ചത്തിൽ ഒരു തുള്ളി കവർന്നു തരാം. ഒരു സ്വർണത്തരിയായി മാറിൽ തല ചായ്ക്കാൻ മോഹിച്ചെത്തി ഒരു കുമ്പിൾ പനി നീരായി നിൻ പാട്ടിലലിഞ്ഞു തുളുമ്പി ഞാൻ. നിനക്കെൻ്റെ മനസ്സിലെ മലരിട്ട വസന്തത്തിൻ മഴവില്ലുമെനഞ്ഞു തരാം. മിഴിക്കുള്ളിലെരിയുന്ന നറുതിരി വെളിച്ചത്തിനൊരു തുള്ളി കവർന്നു തരാം. മായപ്പൊൻവെയിലിൻ നാളം മിഴിയാലൊഴിയും വിൺസന്ധ്യേ, സ്വപ്നത്തിൻ വാതിൽ പടിമേൽ വന്നു വിളിച്ചു നീ എന്തേ? പ്രാണന്റെ വെൺപ്രാവായി പാടുന്നു നീ മെല്ലെ, പ്രേമാർദ്രമായെന്തോ ചൊല്ലുന്നു നീ മെല്ലെ. പിന്നെയും എൻ്റെ കിനാക്കളെ ഉമ്മ കൊടുത്തു കൊടുത്തു മയക്കിയുണർത്തുക നീ. നിനക്കെൻ്റെ മനസ്സിലെ മലരിട്ട വസന്തത്തിൻ മഴവില്ലുമെനഞ്ഞു തരാം. മിഴിക്കുള്ളിലെരിയുന്ന നറുതിരി വെളിച്ചത്തിനൊരു തുള്ളി പകർന്നു തരാം. എൻ്റെ തബല ഉണ്ട്, ഒരു മൂട് സാധനം ഉണ്ടായിന്. ഈ തബല തിരിച്ചെടുക്കോ?
എന്തിനാടോ തൽക്കാലത്തേക്ക് അവിടെ എന്താവും?
എടാ നൈസാ.
ഇനിയിപ്പോൾ തബല തിരിച്ചെടുത്തിട്ട് ഒരു തിരിച്ചു വരവുണ്ട് കേട്ടോ.
എന്ത് എടാ ഈ പാട്ടിന് തബല ഉണ്ട്, അടിപൊളിയാടാ.
എന്തേ ഒന്നും മിണ്ടിയില്ല.
ഈ എടുക്ക്, ഞാൻ പറഞ്ഞ തൊലി മാറ്റുക.
എന്താടാ പൈസ എത്ര പൊട്ടു?
അല്ല അതിനാ പൈസ.
തബല വായിക്കാൻ കേട്ടോ പണ്ട്. അങ്ങനെ പറഞ്ഞപ്പോൾ പണ്ട് ഞങ്ങൾ തബല വായിച്ച് പാട്ടൊക്കെ പാടുന്നുണ്ട്. ഇപ്പല്ല, ഇപ്പോൾ വേറെ മൂഡ് അല്ലേ?
അന്ന് രാത്രി 12:30-ക്ക് എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ എടുത്ത് വായിക്കുക.
തബല വായിച്ച് ഇതൊക്കെ ഞാൻ എന്തിന് യൂട്യൂബിലിടാന്ന് ചിന്തിക്കലുണ്ട്. പക്ഷേ ഞങ്ങളെ ഈ വ്ളോഗ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ലല്ലോ. ഞങ്ങളെ ഈ ടൈം കുറേ കൊല്ലം കഴിയുമ്പോൾ ഞങ്ങൾക്കൊക്കെ കാണാൻ പറ്റും. അങ്ങനെയൊക്കെ വിചാരിച്ച് വെറുതെ ഓരോ പാട്ട് കാണാൻ. മഴയുണ്ടാ അതിൻ്റെ ഷട്ടറിൻ്റെ തല പോയി കാണുക.
മഴ പെയ്യട്ടെ. കണ്ടോ?
പിന്നെ തിരിച്ചു കൊണ്ടേ ഇത് ചെയ്യടാ, ഉറപ്പ്.
തൂവൽ വീശും മാറ്റേറും മഴപ്രാവേ, ഓ കളിയാടി പാടാൻ നേരമായി.
ആ ഓ
എൻ ഹൃദയത്തിൻ ചന്ദനവാതിൽ നിനക്കായി മാത്രം തുറക്കാം ഞാൻ, നിനക്കായി മാത്രം തുറക്കാം ഞാൻ. നിൻമിഴിയാകും മധുപാത്രത്തിലെ, നിൻമിഴിയാകും മധുപാത്രത്തിലെ മാസ്മരമധുരം നുകരാം ഞാൻ, മാസ്മരമധുരം നുകരാം ഞാൻ. മണിവള തിളങ്ങണ കയ്യാലെ വിരൽ ഞൊട്ടി വിളിക്കണതാരാണ്? മണിവള തിളങ്ങണ കയ്യാലെ വിരൽ ഞൊട്ടി വിളിക്കണതാരാണ്? മുഴു തിങ്കളുദിക്കണ മുകിലോരം മുരശൊലി മുഴക്കണതാരാണ്? മുഴു തിങ്കളുദിക്കണ മുകിലോരം മുരശൊലി മുഴക്കണതാരാണ്? ഓ വിളക്കിന്റെ നാളം പോലെ പൊൻതൂവൽ വീശും മാറ്റേറും മഴപ്രാവേ, ഓ കളിയാടി പാടാൻ നേരമായി. നിന്നോടൊന്നും ചൊല്ലിയില്ല അനുരാഗം മീട്ടും ഗന്ധർവൻ, നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ.
എൻ്റെ പാട്ട് ലോകം കേൾക്കണ്ട. എൻ്റെ മുത്ത് പാടുന്ന പാട്ട് നൈസാ. ഈ പാടണം എൻ്റെ അഭിപ്രായം കേട്ടോ.
ചമ്മേ.
വേണ്ടേ?